Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ ആദ്യത്തെ ട്രേഡിംഗ് ദിവസം കഴിഞ്ഞപ്പോൾ ഇന്ത്യയിലെ നിക്ഷേപകർക്കും ഓഹരി വിപണിയെ സംബന്ധിച്ചും വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു. സെൻസെക്സിൽ ഏകദേശം 855 പോയിന്റ് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. നിഫ്റ്റിയിൽ 24,125 എന്ന് പറയുന്ന 273 പോയിന്റ് നേട്ടത്തോടു കൂടി വ്യാപാരം അവസാനിപ്പിച്ചു. Nifty bank all time high touch ചെയ്തിരിക്കുന്നു. 55,304-ൽ 1014 പോയിന്റ് നേട്ടത്തോടു കൂടിയാണ് തിങ്കളാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരികളിലൊക്കെ തന്നെ ഇന്നലെ 2 ശതമാനത്തിലധികം ഉയർച്ചയോടുകൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച അമേരിക്കൻ അല്ലെങ്കിൽ വ്യാഴാഴ്ച അമേരിക്കൻ വിപണി നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചതെങ്കിലും ഇന്ത്യൻ മാർക്കറ്റ് അതിന്റെതായിട്ട്, അതായത് ഗ്ലോബൽ മാർക്കറ്റ് നെഗറ്റീവായിട്ട് കൂടി ഇന്ത്യൻ മാർക്കറ്റ് ഒരു ലോങ് വീക്കെൻഡിന് ശേഷം വളരെ നല്ല സ്റ്റാർട്ടാണ് നമുക്ക് നൽകിയത്. അതിൽ തന്നെ പല കാര്യങ്ങളുണ്ട്. ചൈനയുടെ നെഗറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ്, അതായത് ട്രേഡ് വാറുമായിട്ട് ബന്ധപ്പെട്ട് മാർക്കറ്റ് തുടങ്ങുന്ന അവസരത്തിലാണ് ഇന്റർനാഷണൽ മീഡിയയിൽ ചൈനയുടെ ഭാഗത്തു നിന്നും ചില നെഗറ്റീവ് കമൻറ്റുകൾ, അതായത് US നമ്മുടെ ട്രേഡ് പാർട്ട്നേഴ്സിനെ, വിയറ്റ്നാം, കംബോഡിയ, മലേഷ്യ പോലുള്ള രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കരുത്, അതുവഴി വീണ്ടും ട്രേഡ് വാർ കൂടുതൽ എസ്കലേറ്റ് ചെയ്യുമെന്നുള്ള ഭയം ഇന്റർനാഷണൽ മാർക്കറ്റിൽ വന്നു. പക്ഷേ ഇതൊക്കെ അവഗണിച്ചുകൊണ്ടാണ് നമ്മുടെ മാർക്കറ്റിൽ വളരെ ശക്തമായിട്ടുള്ള ബൈങ് കണ്ടത്. പ്രത്യേകിച്ചും ഇന്ത്യയിലെ വീക്കെൻഡിൽ വന്നിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ, അതായത് Q4 റിസൾട്ടുകൾ HDFCയുടെയും ICICI ബാങ്കുടെയും US bank പോലുള്ള ബാങ്കുകളുടെ ഒക്കെ തന്നെ ബാങ്കിങ് സെക്ടറുകളിൽ നിന്ന് വന്നിരിക്കുന്ന പോസിറ്റീവ് കമൻറ്റുകളും ഇന്ത്യൻ മാർക്കറ്റിന് കരുത്തേകി എന്ന് വേണം പറയാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും 23,900-നടുത്ത് ഓപ്പൺ ചെയ്ത നിഫ്റ്റി വീണ്ടും ചെറിയ ഒരു ഡിപ്പിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് അപ്സൈഡിലേക്ക് പോവുമായിരുന്നു. 24,200 വരെ പോയ നിഫ്റ്റി പിന്നീട് ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് വിധേയമായിട്ട് 24,125-ലാണ് നിഫ്റ്റി അവസാനിപ്പിച്ചത്. ഏതായാലും IT സ്റ്റോക്കുകളിൽ വിപ്രോയുടെ റിസൾട്ടിന് ശേഷവും ഇൻഫോസിസിന് വീക്കെൻഡിൽ വന്നിരിക്കുന്ന റിസൾട്ടും അത്രമാത്രം പോസിറ്റീവ് അല്ലാതിട്ട് കൂടി ഇന്നലെ IT സ്റ്റോക്കുകളിലും ഒരു ഷോർട്ട് കവറിംഗ് റാലി കണ്ടു എന്ന് വേണം പറയാൻ. അപ്പോൾ നിഫ്റ്റിയിലും സെൻസെക്സിലും അല്ലെങ്കിൽ നെക്സ്റ്റ് നിഫ്റ്റിയിലൊക്കെ തന്നെ വളരെ ശക്തമായിട്ടുള്ള ബൈയിങ് ആണ്. പ്രത്യേകിച്ചും ബാങ്കിങ് സ്റ്റോക്കുകളായിക്കോട്ടെ, പവർ സ്റ്റോക്കുകളായിക്കോട്ടെ, സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളായിക്കോട്ടെ, എല്ലാ ബ്രോഡർ മാർക്കറ്റിലും നല്ല കണ്ടിന്യൂസ് ആയിട്ടുള്ള 5 ദിവസമായിട്ട് തുടരുന്ന റാലിയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതായത് ഏകദേശം 2400 പോയിൻറ്റിൻ്റെ ഉയർച്ചയാണ് കഴിഞ്ഞ ഒരു 8 ട്രേഡിംഗ് സെഷൻ കൊണ്ട് നിഫ്റ്റിയിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരു നിഫ്റ്റി സ്വിംഗ് ലോ എന്ന് പറയുന്നത് 21,743 ആയിരുന്നു നിഫ്റ്റിയിൽ. അവിടെ നിന്നാണ് നമ്മളിപ്പോൾ 24,075-ൽ അല്ലെങ്കിൽ 24,125-ൽ വന്ന് നിൽക്കുന്നത്. സോ സ്വാഭാവികമായിട്ടും ട്രേഡ് വാറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കൂടുതൽ പ്രത്യാശ ഇന്ത്യൻ മാർക്കറ്റിന് നൽകുന്നു എന്ന് വേണം കരുതാൻ. US vice പ്രസിഡൻ്റായിട്ടുള്ള JD Vance ഇന്ത്യയിൽ വന്നിരിക്കുന്നു. വളരെ നാളുകൾക്ക് ശേഷം, ഒബാമയുടെ കാലത്താണ് ഒരു വൈസ് പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിച്ചത്. അതിനുശേഷം ട്രംപിൻ്റെ കാലത്തോ ബൈഡൻ്റെ കാലത്തോ ആരും തന്നെ ഇന്ത്യയിലേക്ക് വൈസ് പ്രസിഡന്റുമാർ വന്നിട്ടില്ല. ഏഷ്യയിൽ തന്നെ US vice president സന്ദർശിക്കുന്ന ആദ്യ രാജ്യമായിട്ടാണ് പ്രത്യേകിച്ചും ഈ ഒരു ട്രേഡ് വാറിൻ്റെ സമയത്ത് ഇന്ത്യ ഉള്ളത്. ഇന്ത്യ ഒരു റെഡ് കാർപ്പറ്റ് വെൽക്കമാണ് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. വളരെ ശക്തമായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഡിപ്ലോമാറ്റിക് ചർച്ചകൾ നടക്കുന്നു. മോദി അദ്ദേഹത്തിന് അത്താഴ വിരുന്നൊരുക്കുന്നു. അതിന് പുറമെ പല സെക്ടറുകളിലും ഡിഫൻസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ എനർജി, പ്രധാന സ്ട്രാറ്റജിക് IT പോലുള്ള ഭാഗങ്ങളിലൊക്കെ തന്നെ ചർച്ചകൾ നടക്കുന്നു. പ്രത്യേകിച്ചുമായിട്ടൊരു ഡെവലപ്മെൻറ്റ് ഈ ഒരു ട്രേഡ് താരിഫുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ബൈലാറ്ററൽ ട്രേഡും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വിസിറ്റ് കൊണ്ട് പ്രധാനപ്പെട്ട ഔട്ട്കമ്മുകളൊന്നും നമ്മളെ എക്സ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷേ ഈ വർഷം അവസാനത്തോടുകൂടി ട്രംപ് ഇന്ത്യയിലേക്ക് വരാനുള്ള ഒരു വഴി ഇതുവഴി തുറക്കും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിന് പുറമെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ ജെഡി വാൻസിനെ ജയശങ്കർ കാണുന്നുണ്ട്, അജിത് ഡോവൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട VVIPs ഒക്കെ തന്നെ ഒരു ചർച്ചകൾ നടത്തുന്നുണ്ട്. അദ്ദേഹം 4 ദിവസം ഇന്ത്യയിലുണ്ട് എന്നുള്ളത് വളരെ പ്രസക്തമാണ്. അതിന് പുറമെ ബൈലാറ്ററൽ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും ഇന്ത്യയുടെ ടീം ഈ മാസം അവസാനം, അതായത് ഏപ്രിൽ അവസാനത്തോടു കൂടി US സന്ദർശിക്കുന്നുണ്ട്. അതിന് പുറമെ രണ്ട് പ്രധാനപ്പെട്ട വിസിറ്റുകൾ, അത് മാധ്യമങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയില്ല. പീയൂഷ് ഗോയൽ UKയിലേക്ക് പോകുന്നുണ്ട്. പീയൂഷ് ഗോയൽ യൂറോപ്യൻ യൂണിയനെ കാണുന്നുണ്ട്. അവിടെയും ഒരു ട്രേഡ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട, യൂറോപ്യൻ യൂണിയനുമായിട്ട് ട്രേഡ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട ബൈലാറ്ററൽ ട്രേഡ് സംസാരിക്കാനാണെന്നാണ് അദ്ദേഹം അറിയിക്കുന്നത്. അതുപോലെ തന്നെ UK US visit, finance മിനിസ്റ്ററുടെ വിസിറ്റ് പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇതൊക്കെ അടുത്ത വരുന്ന മാസങ്ങളിൽ US-ഉമായിട്ടോ അല്ലെങ്കിൽ UK European യൂണിയനുമായിട്ടൊക്കെ ഇന്ത്യക്ക് ഒരു ബൈലാറ്ററൽ ട്രേഡിൽ അവസാനം ഒരു ഫൈനലൈസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശം കൂടി ആയിരിക്കാം. അങ്ങനെ വരികയാണെങ്കിൽ ഇന്ത്യൻ എക്കോണമിയെ സംബന്ധിച്ചിട്ട് ഈ ഒരു ട്രേഡ് വാറുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കാൻ പോകുന്ന ഒരു രാജ്യമെന്ന് പറയുന്നത് ഇന്ത്യ തന്നെയായിരിക്കും. അതിന് പുറമെ കഴിഞ്ഞ ആഴ്ചകളിൽ ചൈനീസ് പ്രസിഡൻറ്റിൻ്റെ വിസിറ്റ് പ്രധാനപ്പെട്ട ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെ തന്നെ, കംബോഡിയ, വിയറ്റ്നാം, അതുപോലെ തന്നെ മലേഷ്യ പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ഷീ ജിൻപിങ് വിസിറ്റ് ചെയ്യുകയുണ്ടായി. അവർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത് ചൈനയ്ക്ക് ഇപ്പോൾ ട്രംപിന് വിരോധം വിയറ്റ്നാം പോലുള്ള രാജ്യങ്ങളിൽ നിന്നും ആണ് ഇപ്പോൾ ട്രാൻസ്ഷിപ്മെൻറ്റ് നടക്കുന്നത് ഇന്ത്യയിലേക്ക്, സോറി, ഈ പറയുന്ന US-ലേക്ക്. അപ്പോൾ അതുകൂടി നിർത്തുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ചൈനയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇത്രയും താരിഫ് വരുന്നു. അപ്പോൾ ചൈനീസ് പ്രൊഡക്റ്റുകൾ വിയറ്റ്നാമിലോ അല്ലെങ്കിൽ കംബോഡിയയിലോ മലേഷ്യയിലോ പോയിട്ട് അവിടുന്ന് ട്രാൻസ്ഷിപ്മെൻറ്റ് ചെയ്തിട്ട് US-ലേക്ക് പോകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൂടി തടയുക എന്ന ഉദ്ദേശമാണ് ഇപ്പോൾ ട്രംപിനുള്ളത്. അപ്പോൾ അതിന് മുകളിൽ ഒരു നേട്ടം കൊയ്യുക അല്ലെങ്കിൽ അതിന് മുകളിൽ ഒരു കൺട്രോൾ വരുത്തുക എന്നുള്ളതാണ് ട്രംപിൻ്റെ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അതായത് നിങ്ങളുടെ യഥാർത്ഥ ഒറിജിൻ ഓഫ് ഗുഡ്സ് എവിടെ നിന്നാണ്, അതിനനുസരിച്ച് നമ്മൾ താരിഫ് ചുമഴ്ത്തുമെന്നുള്ള ട്രംപിൻ്റെ പ്രസ്താവന സ്വാഭാവികമായിട്ടും ആ ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ് വാർ കൂടി തടയുന്നതിലേക്കായിരിക്കാം. അതിനെതിരെയാണിപ്പോൾ ചൈനയും കൂടി മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് സ്വർണ്ണത്തിൻ്റെ വില ഇന്നലെ 97,000 രൂപയിൽ മുകളിലാണ് ഇന്നലെ ഗോൾഡ് ഫ്യൂച്ചർ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഗോൾഡ് ഹൈ അടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റും അപ്സൈഡിലേക്ക് വന്നിട്ടുണ്ട്. US market ഇന്ന് നേട്ടത്തോടെ തുടങ്ങി 1000 പോയിൻറ്റോട് കൂടി നഷ്ടത്തോടു കൂടിയായിരുന്നു ഒരു തലത്തിലുണ്ടായിരുന്നത്. 900 പോയിൻറ്റിനോട് ഡൗൺ സൈഡിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഗിഫ്റ്റ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത് 74 പോയിൻറ്റ് ഡൗൺ സൈഡിലാണ്. നാസ്ഡാക്ക് 415 പോയിൻറ്റ് ഡൗൺ ആണ്. കാരണം അവിടെ വീണ്ടും ട്രംപിൻ്റെ ഭാഗത്തുനിന്നും ശക്തമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് ജെറോം പവൽ ഫെഡറൽ റിസർവിൻ്റെ ചെയർമാനെതിരെ വന്നിരിക്കുന്നത്. അദ്ദേഹം കണ്ടിന്യൂസ് ആയിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇനിയും റേറ്റ് കട്ട് ചെയ്തിട്ടില്ല എങ്കിൽ, ഒരു 50 ബേസിസ് പോയിന്റെങ്കിലും റേറ്റ് കട്ട് ഉടനടി ഉണ്ടായില്ല എങ്കിൽ എക്കോണമിയിൽ പ്രശ്നങ്ങൾ വന്നു തുടങ്ങുമെന്നുള്ളതാണ്. ഇപ്പോഴും താരിഫ് എഫക്റ്റ് US-ൽ ഇത്രയും ഇംപ്ലിമെൻ്റ് ആയി തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇഫക്റ്റ് ഇപ്പോഴും വന്നിട്ടില്ല എന്ന് നമുക്കറിയാം. കാരണം US-ൻ്റെ ഡാറ്റകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് ഇപ്പോഴും 2 മാസത്തോളം ഉള്ള സാധനങ്ങൾ ഇൻവെൻട്രി ലെവൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഈ ഒരു താരിഫിൻ്റെ ഇമ്പോർട്ടിൻ്റെ ഒരു ശക്തി കുറഞ്ഞത്, പ്രത്യേകിച്ചും ചൈന പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഇമ്പോർട്ട് കുറഞ്ഞത്, അത് US എക്കോണമിയിൽ റിഫ്ലക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 2 മാസമെങ്കിലും എടുക്കും എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ഡാറ്റകളും ഒക്കെ തന്നെ കാണിക്കുന്നത്. സോ അത് വരുന്നതിന് മുമ്പ് ഈ പറയുന്ന ട്രംപിന് അവരെ നെഗോസിയേഷൻ ടേബിളിൽ എത്തിച്ചേ പറ്റുള്ളൂ. പക്ഷേ ചൈന വഴങ്ങുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കാര്യം. കാരണം ചൈന അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ ബന്ധപ്പെട്ടത് വളരെ ഡീസൻ്റ് ആയിട്ടുള്ളൊരു ടോക്ക് മാത്രമാണ്. അവരുടെ ഉപദേശം, അവരുടെ പ്രധാനപ്പെട്ട മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾ വഴങ്ങില്ല, അങ്ങനെയുള്ള പല സിറ്റുവേഷനാണ്. പക്ഷേ ട്രംപിൻ്റെ സ്റ്റൈൽ ആദ്യം ഒരു ഷോക്ക് കൊടുക്കുക, അതിനുശേഷം അവരെ നെഗോസിയേഷൻ ടേബിളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. പക്ഷേ അതിന് ചൈന വഴങ്ങുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. അതുമാത്രമല്ല, അവരുടെ ട്രേഡിംഗ് പാർട്ട്നേഴ്സിനെയൊക്കെ തന്നെ, ഇപ്പോൾ ജപ്പാനായാലും സൗത്ത് കൊറിയ ആയാലും ഒക്കെ തന്നെ ഒരു ട്രേഡ് വിങ് ഒരു ട്രേഡ് വിങ് എന്ന രീതിയിൽ അവരെ US-നെതിരെ ഉള്ള ഈ ഒരു ട്രേഡ് വാറിൽ അണിനിരത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ചൈനയുടെ ദൗത്യമായിട്ടുള്ളത്. പക്ഷേ ഇന്ത്യ നിൽക്കുന്നില്ല. ഇന്ത്യ US-നോടൊപ്പമാണുള്ളതെന്ന് തോന്നുന്നു. പ്രത്യേകിച്ചും ചൈനയോടൊരു ഫേവറിറ്റിസോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ടുള്ള കമൻറ്റോ ചൈനയുടെ ഭാഗത്ത്, ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുമില്ല. ഏതായാലും ട്രേഡ് വാർ വളരെ ശക്തമായിട്ടൊരു സൈഡിൽ നിന്ന് മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ നമ്മുടെ റാലി കണ്ടിന്യൂ ചെയ്യുന്നെങ്കിലും ഒരു കോഷ്യസ് അപ്രോച്ച് നമ്മൾ എടുക്കണം എന്നുള്ളതാണ്. ഏത് സമയത്തും ഈ ഒരു രീതിയിലുള്ള ട്രേഡ് വാറുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വാർത്ത വരികയാണെങ്കിൽ അത് നെഗറ്റീവായിട്ട് മാർക്കറ്റ് വരാം. അപ്പം നമുക്ക് റാലി എൻജോയ് ചെയ്യാം വളരെ സെലക്റ്റീവായിട്ടുള്ള സെക്ടറുകളിൽ, പക്ഷേ ഒരു കോൺഷ്യസ് അപ്രോച്ച് നമ്മളെപ്പോഴും എടുക്കണമെന്നുള്ളതാണ്. ഇപ്പോൾ ഗോൾഡ് ഇന്നലെ $105-ൻ്റെ അപ്സൈഡോട് കൂടി 3431-ലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ക്രൂഡ് ഓയിലിൽ $63-ൻ്റെ ക്ലോസിങ്. ഡോളർ ഇൻഡെക്സ് 97-ലേക്ക് വന്നിരിക്കുന്നു. വളരെ ശക്തമായിട്ടുള്ള മുന്നേറ്റം. അത് റുപ്പി നോക്കിക്കഴിഞ്ഞാലും ഡിസംബർ 2024 ഡിസംബർ 23-ന് ശേഷമുള്ള ഏറ്റവും ശക്തമായ നിലയിലാണ് റുപ്പി ക്ലോസ് ചെയ്യുക 85 രൂപ 13 പൈസ നിലവാരത്തിൽ, അതും പോസിറ്റീവായിട്ട് തന്നെ നിൽക്കുന്നു. അപ്പോൾ നിഫ്റ്റിയുടെ ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് സോൺ എന്ന് പറയുന്നത് 24,200-നും 24,300-നും ഇടയിലാണ് ആദ്യ റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ടുള്ളത്. 24,300-ന് മുകളിൽ നിഫ്റ്റി വരികയാണെങ്കിൽ 24,500, 550 വരെയെങ്കിലും പോകാനുള്ള ഒരു ശക്തി ഇപ്പോഴത്തെ അവസ്ഥയിൽ നിഫ്റ്റിക്കുണ്ട്. അതേസമയം നമുക്ക് ശക്തമായിട്ടുള്ള സപ്പോർട്ട് സോണായിട്ടുള്ളത് 23,800, 750 ടു 850 എന്ന് പറയാം. സോ 23,800 750 to 850, 23,750 to 23,850 will be acting as a very very crucial support for Nifty at present level. അതുപോലെ തന്നെ അപ്പർ സൈഡിൽ 23,000, 24,200, 250ആണ് ആദ്യത്തെ റെസിസ്റ്റൻസ് പോയിന്റ് ഉള്ളത്. അതിനുശേഷം 24,500 ടു 24,550 വരെയെങ്കിലും പോകാനുള്ള ശക്തി ഇപ്പോഴത്തെ ഡെറിവേറ്റീവ് ഡാറ്റ പ്രകാരം നിഫ്റ്റിക്ക് ഉണ്ട്. അതേസമയം ഡൗൺ സൈഡ് വരികയാണെങ്കിൽ 24,750-ന് താഴെ മാത്രമാണ് നിഫ്റ്റിക്ക് ഒരു കോഷ്യസ് അപ്രോച്ച് വെച്ച് പുലർത്തേണ്ടതായിട്ടുള്ളൂ. റിസൾട്ടുകൾ തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റ് നിയന്ത്രിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം. ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ള ഹാവൽസ് ഇന്ത്യ, വാരി എനർജീസ്, HCL ടെക്കാണ് ഇന്ന് ലാർജ് ക്യാപ്പിൽ നിന്നും റിസൾട്ടുമായിട്ട് വരുന്നത്. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള ടാറ്റ കമ്മ്യൂണിക്കേഷൻ, M&M finance, അതുപോലെ തന്നെ AU small finance bank, ഇത്രയും കമ്പനികൾ വരുന്നു. സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള ചോയ്സ് ഇന്റർനാഷണൽ, അതേസമയം മൈക്രോ ക്യാപ് കമ്പനികളായിട്ടുള്ള വർദ്ധമാൻ സ്പെഷ്യാലിറ്റി, അതുപോലെ തന്നെ sign DLM, delta corp, Pankaj Polypack, Meenakshi enterprises, Sreesakthi pump, Himatsingka seed, അതുപോലെ തന്നെ കാസ്ട്രോ ടീലക്, SC power, Hathway cables പോലുള്ള കമ്പനികളുണ്ട്. നാളെ പ്രധാനപ്പെട്ട കമ്പനികൾ ടാറ്റ കൺസ്യൂമർ വരുന്നുണ്ട് നാളെ റിസൾട്ടുമായിട്ട്. L&T Infotech, Bajaj housing finance, Syngene, Dalmia Bharat, Reflex refinery, Can Fin home, Tata tele services, supreme petro, TMK bank, tips industries. ഇത് നാളത്തെ റിസൾട്ട് കൂടി ഇന്നത്തെ ഒരു ആക്ഷൻ അതിലേക്ക് വന്നേക്കാം. ചില പോസിറ്റീവ് ബിൽഡപ്പുകളൊക്കെ തന്നെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതായാലും നാളെയും മറ്റന്നാളുമൊക്കെ ആയിട്ട് ഏകദേശം ഇന്ന് നാളെ 26 കമ്പനികളും ഇന്ന് ഏകദേശം 17ഓളം കമ്പനികളും റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഒരു എഫക്റ്റ് കൂടി നമുക്കിന്ന് മാർക്കറ്റിൽ കണ്ടേക്കാം. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്ന് 1970 കോടി രൂപയുടെ ബൈയിങ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങളും 246 കോടി രൂപയുടെ ബൈയിങ് നടത്തിയതായിട്ട് കാണുന്നു. FIIസിൻ്റെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഇൻഡെക്സ് ഓപ്ഷൻസിൽ ചെറിയ രീതിയിൽ നെഗറ്റീവ് പൊസിഷൻസ് വന്നിരിക്കുന്നു. അതേസമയം FIIസിൻ്റെ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും പോസിറ്റീവ് ഫിഗറാണ്. ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിൽ പോസിറ്റീവ് ഫിഗറാണ്. അതേസമയം F&O ഇൻഡെക്സിൽ നെറ്റ് എഫക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നെഗറ്റീവ് പൊസിഷൻസ് ആണ് വന്നിരിക്കുന്നത്. ചെറിയ രീതിയിൽ അവർ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഏതായാലും ക്യാഷ് മാർക്കറ്റിൽ കണ്ടിന്യൂസ് ആയിട്ട് അവർ ബൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും ഒരു പോസിറ്റീവ് സെൻറ്റിമെൻ്റ് ആണ് മാർക്കറ്റിനെ മുന്നോട്ട് നയിക്കാനായിട്ട് കാണുന്നത്.
ഇനി ഇന്നലെ പ്രഖ്യാപിച്ച റിസൾട്ടുകളിൽ നല്ല റിസൾട്ടായിട്ട് തോന്നിയിരിക്കുന്ന അനന്തരാജിൻ്റെയാണ്. അനന്തരാജൻ നെറ്റ് പ്രോഫിറ്റിൽ 52% വർധനവാണ്. കാരണം കഴിഞ്ഞ വർഷവുമായിട്ട് നോക്കുന്ന സമയം 52% വർധനവുണ്ട്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കുകയാണെങ്കിൽ 8% വർധനവാണ് പ്രോഫിറ്റിൽ അനന്തരാജൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ റവന്യൂവിൽ സെയിൽസിൽ 22% വർധനവാണ് ഇയർ ഓൺ ഇയറിലുള്ളത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ വെറും 1% വർധനവാണ് സെയിൽസിൽ വന്നിരിക്കുന്നത്. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാൽ ഇയർ ഓൺ ഇയറിൽ 37% വർധനവും കഴിഞ്ഞ ക്വാർട്ടറുമായിട്ട് നോക്കുമ്പോൾ 7% വർധനവുമാണുള്ളത്. ഇബിറ്റ മാർജിനിൽ 23.6-ൽ നിന്നും ഉയർന്ന് 26.35% ഉയർന്നിരിക്കുന്നു. പക്ഷേ കഴിഞ്ഞ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. 24.98% മാർജിൻ അത് 26.35% വർന്നിട്ടുണ്ട്. ഏതായാലും ഇന്നലെ പ്രഖ്യാപിച്ച കമ്പനികളുടെ റിസൾട്ടുകളിൽ നിന്നും ഒരു നല്ല റിസൾട്ടായിട്ട് തോന്നി. അതുപോലെ തന്നെ ഹിമാദ്രി സ്പെഷ്യാലിറ്റിയിലും പ്രോഫിറ്റിൽ 35% വർധനവും റവന്യൂ 4% കുറവാണ്. ഇബിറ്റയിൽ 30% വർധനവ് ഇയർ ഓൺ ഇയറിലും 6% വർധനവ് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബിറ്റ മാർജിനിൽ 20.6%. കഴിഞ്ഞ പ്രാവശ്യം അത് 15.23%. കഴിഞ്ഞ ക്വാർട്ടർ നോക്കുകയാണെങ്കിലും 19.4%. ഏകദേശം ഒരു മോശമില്ലാത്ത റിസൾട്ട് നമുക്ക് പറയാം ഹിമാദ്രി സ്പെഷ്യാലിറ്റി, അതുപോലെ തന്നെ അനന്തരാജ്. അതേസമയം ആദിത്യ ബിർള മണിയെ സംബന്ധിച്ചിട്ട് നെറ്റ് പ്രോഫിറ്റിൽ 43% ഇടിവാണ്. അതുപോലെ തന്നെ കമ്മീഷനിലും 41% ഇടിവ്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ 11% കുറവാണ്. ഏതായാലും ക്വാർട്ടർ ഓൺ ക്വാർട്ടർ അലോക് ഇൻഡസ്ട്രീസാണ്. അലോക് ഇൻഡസ്ട്രീസിൻ്റെ റിസൾട്ടിൽ 272 കോടി രൂപയുണ്ടായിരുന്ന നഷ്ടം കുറച്ച് ഇപ്പോൾ 75 കോടി രൂപയായിട്ടുണ്ട്. റവന്യൂ 35% കുറവാണ്. ഇബിറ്റ ലോസും 63.3% കുറവിലാണ് ഇബിറ്റ ലോസ് വന്നിരിക്കുന്നത്. മാർജിനും നെഗറ്റീവിലാണ് പോയിരിക്കുന്നത്. സോ അലോക് ഇൻഡസ്ട്രീസും വലിയ റിസൾട്ടല്ല. നേരെ വന്നിരിക്കുന്ന റിസൾട്ടുകൾ ഇന്ന് മഹീന്ദ്ര ലോജിസ്റ്റിക്സിൻ്റെ റിസൾട്ടിൽ നെറ്റ് ലോസ് കൂടിയിരിക്കുന്നു. അതുപോലെ തന്നെ റവന്യൂ കൂടിയിട്ടുണ്ട്. ഇബിറ്റയും 37% കൂടിയിട്ടുണ്ട്. മാർജിൻ 3.90-ൽ നിന്നും 4.95 മാറിയിട്ടുണ്ട്. സിൽച്ചാർ ടെക്നോളജിയാണ്. പ്രോഫിറ്റ് 25 കോടി ഉണ്ടായിരുന്നത് ഇപ്പോൾ 55 കോടി ഉണ്ടായിരിക്കുന്നു. റവന്യൂ 104 കോടിയിൽ നിന്നും 231 കോടി രൂപയായിട്ട് സിൽച്ചാർ ടെക്നോളജിയുടെ റിസൾട്ട് വന്നിരിക്കുന്നു. ഇബിറ്റ മാർജിൻ 29.4-ൽ നിന്നും 30.7% കൂടിയിട്ടുണ്ട്. ഏതായാലും സിൽച്ചാർ ടെക്നോളജി നമ്മുടെ ഇന്നലെ Swing is കിങ്ങിൻ്റെ ഒരു പിക്കായിരുന്നു. പക്ഷേ നമുക്ക് വൺ സൈഡ് മൂവ് ആയിപ്പോയി. 100-300 രൂപ വൺ സൈഡ് ഒരൊറ്റ പോക്ക് പോയി പോയി. അതാണ് <laughs> സംഭവിച്ചത്. ഏതായാലും സിൽച്ചാർ ടെക്നോളജിയുടെ റിസൾട്ട് വളരെ സ്ട്രോങ് ആയിട്ട് വന്നിട്ട് നമ്മുടെ ലോങ് ടേം പിക്കാണ് സിൽച്ചാർ ടെക്നോളജി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്നും കമ്പനികളുടെ റിസൾട്ട് ഉണ്ട്. ഇനി അതുപോലെ വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, 12% temporary tariff safeguard duty steel ഇമ്പോർട്ടുകൾക്ക് വേണ്ടിയിട്ട് വരുത്താൻ ഗവൺമെൻറ് തീരുമാനിക്കുന്നുള്ളതാണ്. അതായത് സ്റ്റീൽ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി വളരെയേറെ കൂടിയതാണ് ഈ ഒരു രീതിയിൽ ഗവൺമെൻറ്റിനെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. സോ ഏതായാലും സ്റ്റീൽ ഇമ്പോർട്ട് ചെയ്യുന്ന കമ്പനികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ സ്റ്റീൽ ഇമ്പോർട്ടിനെ സംബന്ധിച്ചിട്ട് വന്നിരിക്കുന്നത് ഡൊമസ്റ്റിക് സ്റ്റീൽ ഇമ്പോർട്ട്സിനെ പോസിറ്റീവായിട്ട് വന്നേക്കാം. സോ മിനിസ്ട്രി ഓഫ് ഫിനാൻസ് ആണ് തിങ്കളാഴ്ച ഇത് അനൗൺസ് ചെയ്തിരിക്കുന്നത്. 12% പ്രൊവിഷണൽ, ഇത് കണ്ടിന്യൂസ് ആയിട്ട് വരില്ല, provisional safeguard duty on certain steel products, domestic ഇൻഡസ്ട്രിയെ protect ചെയ്യാനാണ്. അത് സ്റ്റീൽ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ JSW സ്റ്റീലോ അല്ലെങ്കിൽ ടാറ്റ സ്റ്റീലിനോ സംബന്ധിച്ചൊക്കെ ഇതൊരു പോസിറ്റീവായിട്ട് വന്നേക്കാം. അതുപോലെ തന്നെ RBI 2.5% extra factor on digital ഡെപ്പോസിറ്റ്സിന് മുകളിൽ വെച്ചിട്ടുണ്ട്. സോ ഇത് അവരുടെ ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുന്നതിന് സാധിക്കും. അത് പോസിറ്റീവായിട്ട് വരാനാണ് ബാങ്കിങ് സെക്ടറിന് സാധ്യതയുള്ളത്. അതുപോലെ ഇന്നലെ ഹെൽത്ത് കെയർ ഗ്ലോബൽ എന്ന് പറയുന്ന കമ്പനി ഏകദേശം ഇപ്പോൾ 590 നിലവാരത്തിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഈ കമ്പനി ഇന്നലെ എക്സ്ചേഞ്ചിന് സമർപ്പിച്ചൊരു രേഖപ്രകാരം അവർ ഇന്നലെ ഗുജറാത്തിലെ largest private cancer centre open ചെയ്തിരിക്കുന്നു. ആസ്ഥ സെൻറ്റർ അഹമ്മദാബാദിലാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫെസിലിറ്റി അഡ്വാൻസ് ടെക്നോളജി നടന്നാണ്, എൻഹാൻസ്ഡ് കപ്പാസിറ്റിയാണ്, അതുപോലെ തന്നെ ഹോളിസ്റ്റിക് കെയർ ഒക്കെ കമ്പനി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു വളരെ നല്ല രീതിയിലുള്ള ഒരു ഹോസ്പിറ്റൽ അവർ ഓൺകോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഗുജറാത്തിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. 217ഓളം ബെഡ് കപ്പാസിറ്റി ഉണ്ട്. 140% ഇൻക്രീസ് അവരുടെ കഴിഞ്ഞ വർഷത്തെ സ്ട്രെങ്ത്തുമായിട്ട് ഹോസ്പിറ്റലിൻ്റെ ബെഡ് കപ്പാസിറ്റിയുമായിട്ട് നോക്കുമ്പം വന്നിട്ടുണ്ട്. സോ ഏതായാലും 23 സർജിക്കൽ യൂണിറ്റ്, ICU, medical അങ്ങനെയൊക്കെ പറഞ്ഞു. ഏതായാലും ഇത് ഓൾ ടുഗെദർ ഞാൻ പറയുന്നത് ഇന്ത്യയുടെ ഹെൽത്ത് കെയർ സെക്ടർ എന്ന് പറയുന്നത് എല്ലാവരും കണ്ണുവയ്ക്കുന്ന, അതുപോലെ തന്നെ പ്രൈവറ്റ് ഇക്വിറ്റി ഫേംസ് അടക്കമുള്ള FIIs അടക്കമുള്ളവർ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരു സെക്ടറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ജനസംഖ്യ കൂടുന്നു, അതിനനുസരിച്ചിട്ട് ഹോസ്പിറ്റലുകളുടെ എണ്ണം കൂടുന്നു, നമ്മുടെ ആരോഗ്യത്തിലും ഹെൽത്ത് പരിപാലനത്തിലും ശ്രദ്ധ കുറയുന്നു എന്ന് വേണം ഒരു തരത്തിൽ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹോസ്പിറ്റലുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു, അതും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ. സോ ഹോസ്പിറ്റൽ സെക്ടറിൽ ആരും തന്നെ അവിടെ പോകാതിരിക്കട്ടെ, പോകാനുള്ള അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. പക്ഷേ ആ ഒരു സെക്ടറിൽ വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ കൂടിക്കൂടി വരുന്നു എന്ന് വേണം കരുതാൻ. സോ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് തീമായിട്ട് ഒരു അടുത്ത രണ്ടോ മൂന്നോ വർഷത്തേക്ക് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നൊരു തീമായിട്ടാണ് ഹോസ്പിറ്റൽ സെഗ്മെൻറ്റിനെ കാണുന്നത്. അതിൽ അപ്പോളോ ഹോസ്പിറ്റലുണ്ട്. നമ്മൾ ഇന്നലത്തെ വീക്ക്ലി പോഡ്കാസ്റ്റിൽ ഞാൻ ആസ്റ്ററിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആസ്റ്ററിൻ്റെ മെർജറുമായിട്ട് ബന്ധപ്പെട്ട് ബ്ലാക്ക് സ്റ്റോൺ മീൻസ് ബാക്കപ്പ് ചെയ്യുന്ന ഇന്ത്യൻ ഇക്വിറ്റി ആസ്റ്റർ കെയർ ആയിട്ട് മാറുന്നു എന്നുള്ളത്. അപ്പോൾ അതുപോലെ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റോക്കാണ് ഈ പറയുന്ന ഗ്ലോബൽ ഹെൽത്ത് കെയർ ആയാലും ശരി, അതുപോലെ തന്നെ മാക്സ് ഹെൽത്ത് കെയർ, ഇങ്ങനെയുള്ള കമ്പനികളെ വളരെ മാക്സ് ഹെൽത്ത് കെയറിനൊക്കെ എനിക്ക് വളരെ പ്രോമിസിംഗ് ആയിട്ട് തോന്നുന്നു. കാരണം വളരെ ശക്തമായിട്ടുള്ള വൺ സൈഡ് റാലിയാണ് നമുക്ക് മാക്സ് ഹെൽത്ത് കെയറിലൊക്കെ കാണുന്നത്. ഇപ്പോൾ 1073 ആണ്. അപ്പോൾ ഒരു ഫണ്ടമെൻ്റൽ പിക്കായിട്ട് കൂടി നമുക്ക് മാക്സ് ഹെൽത്ത് കെയറിനെ കാണാം. വളരെ കണ്ടിന്യൂസ് ആയിട്ട് വളരെ സ്ലോ മൂവിങ് ആയിട്ടുള്ള സ്റ്റോക്ക്. ഏകദേശം 2024 മെയ്യിലൊക്കെ കഴിഞ്ഞ വർഷം ഇതേ സമയത്തൊക്കെ ഏകദേശം 700 750 നിലവാരത്തിലുണ്ടായതാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ നമ്മൾ കയറി ഇപ്പോൾ 1073-ലേക്ക് വന്നിട്ടുണ്ട്. അതേ സമയത്തൊക്കെ സ്വിംഗ് സ്കിങ്ങിലൊക്കെ ഞാൻ പലപ്പോഴായിട്ട് ഇത് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സ്വിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, ലോങ് ടേം പിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്. അന്ന് മുതലേ ഇന്ന് വരെ ഒക്കെ ഹോൾഡ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുമുണ്ട്. അപ്പോൾ ഹെൽത്ത് സെക്ടറിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ സെക്ടർ, ഹോസ്പിറ്റാലിറ്റി അല്ല, ഹോസ്പിറ്റൽ സെഗ്മെൻറ്റിൽ നമുക്ക് കുറച്ച് സ്റ്റോക്കുകൾ നമ്മുടെ പോർട്ട്ഫോളിയോയിലേക്ക് ചെറിയ രീതിയിൽ കൊണ്ടുവന്നിട്ട് ഒരു രണ്ടോ മൂന്നോ വർഷത്തേക്കൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ആസ്റ്റർ ആയാലും അതുപോലെ തന്നെ ഈ global health care, Max health care പോലുള്ള കമ്പനികൾ ചെറിയൊരു പോർട്ട്ഫോളിയോയുടെ ഭാഗമായിട്ട് വെച്ച് കഴിഞ്ഞാൽ കാരണം അതിലൊരു ബൈയിങ് ഇൻട്രസ്റ്റ് നല്ല രീതിയിൽ കാണുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ നമ്മളിപ്പോൾ ട്രേഡ് വാറിനെ പറ്റിയിട്ടും ട്രേഡ് ടാരിഫിനെ പറ്റിയിട്ടും ബൈലാറ്ററൽ ട്രേഡ് അഗ്രീമെൻറ്റിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ മറ്റു രാജ്യങ്ങളുമായിട്ടൊരു ബൈലാറ്ററൽ അഗ്രീമെൻ്റ് ഒക്കെ കോർഡിനേറ്റ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് നേടാൻ പോകുന്ന ഒരു സെക്ടർ എന്ന് പറയുന്നത് പോർട്ട് സെക്ടർ തന്നെയായിരിക്കും. ഇന്നലെ അദാനി പോർട്ട് ലോവർ ലെവലിലേക്ക് പോകുന്നത് കണ്ടു. ഈ ഒരു മാർക്കറ്റ് റാലിയുടെ ഇടയ്ക്കും മാർക്കറ്റിൽ അതൊരു ഡൗൺ സൈഡിലേക്ക് പോയി. കാരണം അവർ സിംഗപ്പൂർ പോർട്ടിൽ ഒരു അക്വസിഷൻ നടത്തിയിരിക്കുന്നത് അത് കുറച്ചുകൂടി എക്സ്പെൻസീവ് വാല്യുവേഷൻ ആണ് എന്നുള്ളൊരു നിഗമനത്തിലാണ് സ്റ്റോക്കിന് ഇന്നലെ സെല്ലിംഗ് വന്നിരിക്കുന്നത്. പക്ഷേ ഞാനിപ്പോഴും വളരെ പോസിറ്റീവായിട്ട് നിൽക്കുന്നു. അദാനി പോർട്ട് പലപ്പോഴായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്ത സ്റ്റോക്കാണ്. നല്ല രീതിയിലുള്ള റിട്ടേൺ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും I am positive on Adani Port. ഈ ഒരു ഡിപ്പിലും നമുക്ക് വാങ്ങാൻ പറ്റുന്നൊരു സ്റ്റോക്കാണ്. ഇതിൻ്റെയൊക്കെ കലങ്ങിത്തെളിഞ്ഞ് മാർക്കറ്റൊക്കെ വൺ സൈഡ് പോയി ഈ പറയുന്ന ട്രേഡും കാര്യങ്ങളും താരിഫൊക്കെ റെഡിയായി വരികയാണെങ്കിൽ പോർട്ട് വഴിയല്ലാതെ സാധനങ്ങളൊന്നും എക്സ്പോർട്ട് ഇമ്പോർട്ടൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ പോർട്ട് സെഗ്മെൻറ്റിൽ, കാരണം പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ഒരു സെഗ്മെൻറ്റിൽ എനിക്ക് തോന്നുന്നു അടുത്തൊരു 3 മാസത്തിനുള്ളിൽ ഒരു 1400-ഓളം വരാൻ സാധ്യതയുള്ള, 400 450-ഓളം വരാൻ സാധ്യതയുള്ളൊരു സ്റ്റോക്കാണ്. ഇപ്പോൾ അടുത്തായിട്ടാണ് അവർ ഈ നോർത്ത് ക്വീൻസ്ലാൻഡിലെ എക്സ്പോർട്ട് ടെർമിനൽ ചെയ്തിരിക്കുന്നത്. ഓസ്ട്രേലിയയിലേക്ക് വന്നിട്ടുണ്ട്. അതുതന്നെ ഇപ്പോഴത്തെ കറണ്ട് കപ്പാസിറ്റി ഏകദേശം 50 മില്യൺ ടൺ പെർ കപ്പാസിറ്റിയാണ് അവരുള്ളത്. അതൊരു 120 മില്യൺ ടൺ പെർ കപ്പാസിറ്റി ആയിട്ട് മാറ്റുമെന്നാണ് പറയുന്നത്. Global demand Queensland high quality resources ആണ് അവർ ചെയ്യാൻ പോകുന്നത്. ഗ്രീൻ ഹൈഡ്രജൻ എക്സ്പോർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ അത് കാണിക്കുന്നത് അദാനി പോർട്ടിൻ്റെ അടുത്ത അക്വിസിഷനായിട്ടുള്ള ഈ NXQT acquisition cash ഡീലാണ്. അത് ക്യാഷ് ഡീൽ, ഈ പറയുന്ന സിംഗപ്പൂർ അക്വിസിഷൻ വന്നിരിക്കുന്ന ഒരിക്കലും ക്യാഷ് ഡീലല്ല. ഏകദേശം 18,500-ഓളം കോടി രൂപയുടെ ഷെയറുകളാണ് ഇഷ്യൂ ചെയ്യാൻ പോകുന്നത്. അതായത് 14,014 കോടി 38 ലക്ഷം ഓഹരികളാണ് അവർ ഇഷ്യൂ ചെയ്യാൻ പോകുന്നത്. അത് ഒരു പ്രിഫറൻഷ്യൽ അലോട്ട്മെൻ്റ് ആയിട്ടായിരിക്കും വന്നത്. അതുവഴി 2.13% പ്രൊമോട്ടർ ഹോൾഡിങ്സാണ് കുറയാൻ പോകുന്നത്. സോ അതൊരു നാച്ചുറൽ ഡീപ്പ് വാട്ടർ എക്സ്പോർട്ട് ടെർമിനലാണ്. 50 മില്യൺ ടൺസ് കപ്പാസിറ്റി ഡീൽ ചെയ്യുന്നൊരു കമ്പനി, ഒരു പോർട്ടാണത്. In the port of Abbott എന്ന് പറയുന്നത് നോർത്ത് ക്വീൻസ്ലാൻഡ്, ഓസ്ട്രേലിയയുടെ ഈസ്റ്റ് കോസ്റ്റിലാണ് വരുന്നത്. സോ 2025-ലെ എസ്റ്റിമേഷൻ അനുസരിച്ച് 349 മില്യൺ റവന്യൂ ആണ്, US ഡോളറിൻ്റെ റവന്യൂ ആണ് കമ്പനി പ്രഖ്യാപിക്കുന്നത്. ആ ഒരു പ്രത്യേക മീൻസ് ഓസ്ട്രേലിയൻ ഡോളറിൻ്റെ റവന്യൂ ആണ് ആ ഒരു NXQT നിന്നും കമ്പനി വിചാരിക്കുന്നത്. ഇബിറ്റ ഏകദേശം 228 മില്യൺ ആയിരിക്കും. ഇൻക്രിമെൻ്റൽ ഇബിറ്റ നോക്കിക്കഴിഞ്ഞാലും ഏകദേശം 90% അടുപ്പിച്ച് വരുന്നുണ്ട്. സോ അതൊരു നല്ല അക്വിസിഷനാണ്. അതൊരു റാഷണൽസ് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു നല്ലൊരു ഡീലായിട്ടാണ് എനിക്കൊരു വാല്യുവേഷൻ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. സോ നോൺ കോർ അസറ്റ്സും ലാബിലിറ്റീസും ഒക്കെ വെച്ച് നോക്കുന്ന സമയത്തും എനിക്ക് തോന്നുന്നൊരു ഒരു വർഷം കൊണ്ടൊക്കെ തന്നെ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു അക്വിസിഷനാണിത്. കമ്പനി ഇപ്പോഴത്തെ ഹെൽത്തി Q3 വരെ നോക്കിക്കഴിഞ്ഞാൽ റവന്യൂവിൽ 15% ഗ്രോത്ത് കാണിച്ചിട്ടുണ്ട്. മുദ്ര പോർട്ടാണ് 200.7 മില്യൺ മെട്രിക് ടൺ കാർഗോ 2025 സാമ്പത്തിക വർഷത്തിൽ ഹാൻഡിൽ ചെയ്തൊരു കമ്പനിയാണ്. ഫസ്റ്റ് ഇന്ത്യൻ പോർട്ടാണ്, ഇത്രയും കാർഗോ ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഇന്ത്യൻ പോർട്ടിൽ. വിഴിഞ്ഞം പോർട്ട് ഓൾറെഡി 1 ലക്ഷം TUV മാർച്ചിൽ കംപ്ലീറ്റ് ചെയ്തു. കമ്പനി 2025-ൽ ഏകദേശം 450.2 million metric cargo company already ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ കണ്ടെയ്നേഴ്സ് 20% അപ്സൈഡ് വരുന്നുണ്ട്. ലിക്വിഡ് ഗ്യാസും അതുപോലെ തന്നെ എല്ലാം തന്നെ ലോജിസ്റ്റിക്സ്, റെയിൽവേ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ല രീതിയിൽ വരുന്നുണ്ട്. സോ എനിക്ക് തോന്നുന്നു Adani Port can be a multi bagger from here onwards എന്നുള്ളതാണ്. മൾട്ടി ബാഗർ അല്ലെങ്കിലും നിങ്ങൾ ഓൾറെഡി അത് മൾട്ടി ബാഗർ ആയി കഴിഞ്ഞു. നമ്മളെ സംബന്ധിച്ചിട്ട് 10, 600-ഉം 700-ലൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് 2000 മുതൽ 2020 മുതലൊക്കെ പറയുന്നതാണ്. സോ ഓൾറെഡി നല്ല റിട്ടേൺ വന്നു കഴിഞ്ഞു. ഇനിയും നമുക്ക് പ്രതീക്ഷയുള്ളൊരു കമ്പനിയാണ്. സോ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ഇതുപോലുള്ള ജമ്പും ജർക്കൊക്കെ മാർക്കറ്റിൽ സ്വാഭാവികമാണ്. അതിനുശേഷം മാർക്കറ്റിൽ അതുപോലെ തന്നെ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, എനിക്ക് തോന്നുന്നു ഇവിടുന്നും മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയ്ക്ക് ഇപ്പോഴും അപ്സൈഡ് പൊട്ടൻഷ്യൽ. ബാക്കിയുള്ള റിസർച്ച് നോട്ട്സ് ഞാൻ ഞങ്ങളുടെ മെമ്പേഴ്സുമായിട്ട് ഷെയർ ചെയ്യാം. സോ എനിവേ, നമ്മുടെ റിസർച്ച് പ്രൊഡക്റ്റുകൾക്കും അഡ്വൈസറി സർവീസുകൾക്കുമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരുപാട് നല്ല കമ്പനികൾ വാല്യുവേഷൻ വൈസിലും അല്ലെങ്കിൽ അതിൻ്റെ കോർ വാല്യുവേഷൻ വൈസിലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ റിസർച്ച് നോട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ പേഴ്സണൽ മെമ്പേഴ്സിന് ഷെയർ ചെയ്യാവുന്നതാണ്. സോ താല്പര്യമുള്ളവർക്ക് Swing is കിങ്ങിലോ അല്ലെങ്കിൽ മാർക്കറ്റ് മാഗ്നറ്റിലോ ഓപ്ഷൻ സ്റ്റേജിന് വേണ്ടിയിട്ടോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ മാർക്കറ്റിലൊരു കോഷ്യസ് അപ്രോച്ച് ഞാൻ വെച്ച് പുലർത്താൻ പറയുന്നുണ്ട്. നോക്കുക, ട്രേഡ് വാർസ് ഒരു സൈഡിൽ എക്സ്ലേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ബാങ്കുകളും ഡൊമസ്റ്റിക് സെക്ടേഴ്സിലെ പോസിറ്റീവ്സ് ആണുള്ളത്. നമുക്ക് ബാങ്കുകളായാലും പവർ സെഗ്മെൻറ്റിലായാലും ശരി, നമുക്ക് ഒരുപാട് സ്റ്റോക്കുകൾ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കിപ്പോഴും പൊസിഷൻ ഉള്ളത് ഇന്ന് പല ബാങ്കിങ് സ്റ്റോക്കുകളിലൊക്കെ തന്നെയാണ്. ഗെയിൽ എനിക്ക് തോന്നുന്നു 190, 195, 188 നമുക്ക് സ്റ്റോപ്പ് ലോസ് ഇട്ടുകൊണ്ട് വേണമെങ്കിൽ ഗെയിൽ ഹോൾഡ് ചെയ്യാം. എനിക്ക് തോന്നുന്നു 205 മുതൽ 210 വരെയെങ്കിലും പോകാനുള്ള ശക്തി ഗെയിലിനുണ്ടെന്നുള്ളതാണ്. സോ ഗെയിൽ, അതുപോലെ തന്നെ ലോങ് ടേമിൽ അദാനി പോർട്ട് പോലുള്ള സ്റ്റോക്കുകളൊക്കെ തന്നെയുണ്ട്. നമുക്ക് ഷോർട്ട് ടേം അതുപോലെ തന്നെ 1 മന്ത്, വീക്ക്ലി പിക്കൊക്കെ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് നമുക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ചെയ്യാതെ മറക്കരുത്. കാരണം നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിലും ലൈക്ക് ഒരു 500 ലൈക്ക് കൂടി എത്തുന്നില്ല പല വീഡിയോസിനും. ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഒരാളിലേക്കെങ്കിലും വീഡിയോ എത്തിച്ചെന്ന് ഉറപ്പുവരുത്തുക, ഷെയർ ചെയ്യുക നമ്മുടെ ചാനലിൻ്റെ ലിങ്ക്. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.